ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ കൊച്ചിൻ പാലത്തിനും റെയിൽവേ പാലത്തിനും ഇടയിലായ പാതയ്ക്കരികിൽ സുരക്ഷാ ഭിത്തി ഇല്ലാത്തത് അപകട ഭീഷണി ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട യാത്രക്കാരന്റെ വാഹനം 30 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞു. പ്രദേശത്ത് സുരക്ഷാ ഭിത്തി നിർമ്മിക്കണമെന്നാണ് ആവശ്യം.
കഴിഞ്ഞ 2-2.5 കൊല്ലായി ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികളാണ് ജനങ്ങളുടെ ഭാഗത്ത്. ഇതിന്റെ കരാറുകാരൻ ഈ റോഡ് പണി ഇട്ടെറിഞ്ഞു പോയിരിക്കുകയാണ്. ഇതിനു വേണ്ടി, ഈ റോഡ് പണിയുന്നതിന് വേണ്ടി പല നഗരസഭ സ്ഥാപിച്ച ഡിവൈഡറുകളും മറ്റു കാര്യങ്ങളും അത് ഊരിയെടുത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ കാൽനട യാത്രക്കാരുൾപ്പെടെ മറ്റു വാഹനങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള അപകട ഭീഷണി നേരിടുന്നുണ്ട്. ഈ പ്രദേശത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപകടം, വണ്ടി മുട്ടിയാൽ, കഴിഞ്ഞ ദിവസം ഒരു കാർ ഒരു ബൈക്കുമായി ഇടിച്ച് ആ ബൈക്ക് യാത്രികരൻ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്.
കൊച്ചിൻ പാലത്തിനും റെയിൽവേ മേൽപ്പാലത്തിനും ഇടയിലുള്ള റോഡരികിലാണ് അപകടാവസ്ഥ. നൂറുകണക്കിന് വാഹനങ്ങൾ പ്രതിദിനം പോകുന്ന പാതയിലാണ് ഈ ഗുരുതരാവസ്ഥ. വാഹനങ്ങളുടെ നിയന്ത്രണം തെറ്റിയാൽ 30 അടിയോളം താഴ്ചയിലേക്ക് മറിയും. ചെറിയ അപകടങ്ങൾ പോലും താഴ്ചയിലേക്ക് വാഹനങ്ങൾ മറിയുന്നതോടെ ദുരന്തമാകാൻ ഇടയുണ്ട്. റോഡരികിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും സംരക്ഷണമൊരുക്കണമെന്നാണ് ആവശ്യം.